എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മൾ ഒരു രണ്ടാമതൊരു വീഡിയോയും കൂടെ യൂറോപ്പിലെ ട്രക്ക് ഡ്രൈവർ വേക്കൻസിയിലോട്ടുള്ള ഒരു രണ്ടാമത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോവുകയാണ്. ഇത് ചെയ്യുന്നതിന്റെ കാരണം എന്ന് വെച്ചാൽ നാട്ടിൽ നിന്ന് ഒത്തിരി ആളുകൾ നമ്മളൊരു വീഡിയോ ചെയ്ത അതിന്റെ ഭാഗമായിട്ട് ഒത്തിരി ആളുകൾ ചോദിച്ചു, എങ്ങനെ ഇങ്ങോട്ട് വരാം, എന്തെല്ലാം കാര്യങ്ങൾ നാട്ടിൽ നിന്ന് ചെയ്യണം, നാട്ടിൽ നിന്ന് എങ്ങനെ ചെയ്യണം, ആരെ കോൺടാക്ട് ചെയ്യണം, എവിടെ കോൺടാക്ട് ചെയ്യണം, നാട്ടിൽ നിന്ന് എന്തെല്ലാം സർട്ടിഫിക്കറ്റ് വേണം ഇവിടെ ഇങ്ങോട്ട് വരാൻ നേരത്ത്, അതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് ആരെ കോൺടാക്ട് ചെയ്യണം, ഇവിടെ വന്നിട്ട് എന്താണ് പ്രോസസ്സ്, ഇവിടെ വന്നിട്ട് എത്ര ലക്ഷം രൂപയാകും, ഇതെല്ലാം ഉൾപ്പെടുത്തി നമ്മളൊരു വീഡിയോ അങ്ങ് ചെയ്യുകയാണ്. അപ്പം ഇത് ചെയ്തിട്ട് നമ്മൾ ഈ ഇൻസ്റ്റഗ്രാമിലല്ല ചെയ്യുന്നത്, ഇതിന്റെ ഷോർട്ട് വീഡിയോസ് ഇൻസ്റ്റഗ്രാമിലുണ്ടാകും, യൂട്യൂബിലോട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. വേറൊന്നും കൊണ്ടല്ല, കാരണം ഇത്ര ലോങ് ലെങ്ത് വീഡിയോ നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ടാണ് യൂട്യൂബിലോട്ട് ചെയ്യേണ്ടത്. അപ്പൊ എല്ലാവരും കയറി താല്പര്യമുള്ളവർ കയറി കാണുക, വരാനിരിക്കുന്ന ആളുകൾ കാണുക, വരുന്നവർ എങ്ങനെ ആരെ കോൺടാക്ട് ചെയ്യണം, എന്ത് ചെയ്യണം എന്ന കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി എന്തെല്ലാം ചെയ്യണം എന്ന് ഉൾപ്പെടുത്തിയാണ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് കാണാം, സപ്പോർട്ട് ചെയ്യാം.
നമ്മൾ ഇപ്പം തുടക്കം മുതൽ തന്നെ നമ്മൾ നാട്ടിൽ നിന്ന് ചെയ്യുമ്പം ഒരു ട്രാവൽ ഏജൻസി നമുക്ക് എടുത്തു തരുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ appointment letter, application, cover letter, hotel booking, flight ticket, insurance, ഇത്രയും കാര്യങ്ങളാണ് ട്രാവൽ ഏജൻസി ചെയ്തു തരുന്ന കാര്യങ്ങൾ. ഈ ട്രാവൽ ഏജൻസി ചെയ്തു തരുന്ന കാര്യത്തിൽ ഫ്ലൈറ്റ് ടിക്കറ്റും അതുപോലെ ഹോട്ടൽ ബുക്കിങ്ങും ഡമ്മി ആയിരിക്കും, ഇൻഷുറൻസ് ഒറിജിനലായിരിക്കും. ഓക്കെ. അതുപോലെ തന്നെ നമ്മൾ എന്തെല്ലാം ചെയ്തു കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്. ആ കമ്പനിയിൽ നമ്മൾ ഒരു തിരിച്ചു വരുമ്പോൾ നമുക്കവിടെ ജോലിയുണ്ട്. നമ്മളൊരു വെക്കേഷൻ ടൂറായിട്ട് പുറത്തോട്ട് പോവുകയാണ്. തിരിച്ചു വരുമ്പോൾ നമുക്ക് ജോലിയുണ്ട്, നമുക്ക് ശമ്പളമുണ്ട്, നമ്മൾ തിരിച്ചു വരും എന്നൊരു ഉറപ്പ് എംബസിക്ക് വേണം. അതിന് വേണ്ടിയാണ് അതിനുള്ളത്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ അവർ പറയും, അതനുസരിച്ച് അവിടുന്ന് ചെയ്ത് മേടിക്കുക. ഓക്കെ. അതുപോലെ തന്നെ അത്രയും കാര്യങ്ങൾ ചെയ്ത് കൊടുത്ത് അവർക്ക് കൊടുക്കുക. Aadhaar card, PAN card, passport എന്നീ കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തി നമ്മൾ ട്രാവൽ ഏജൻസി കൊടുക്കുക. അപ്പോൾ ട്രാവൽ ഏജൻസി നമുക്കൊരു വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്യും. അവർ എംബസി അപ്പോയിൻമെൻറ്റ് എടുത്ത് തരും. എംബസി അപ്പോയിൻമെൻറ്റിന് പോകുമ്പം ഏകദേശം ഒരു 11,500 നമുക്ക് ഇപ്പം എവിടെയാണെങ്കിലും നോർമൽ കേരളത്തിൽ എല്ലായിടത്തും ഏകദേശം ഒരു 11,500 രൂപ, ആ 12 രൂപ ആ റേഞ്ചൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അത്രയും രൂപ നമുക്ക് എംബസിയിൽ ഫീസാവും. അത് നമ്മൾ തന്നെ അടയ്ക്കണം. 4,500 ടു 10,000 വരെ മേടിക്കുന്ന ട്രാവൽ ഏജൻസി ഉണ്ട്. അവരുടെ വർക്കിനും അവരുടെ ചിലവിനും അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾക്കായിട്ട് മേടിക്കുന്ന ആളുകളുണ്ട്. അപ്പം അത് നിങ്ങളുടെ ഏജൻസി ആണെങ്കിൽ അതനുസരിച്ച് ചെയ്യുക. നമ്മുടെ ഏജൻസി ഏകദേശം ഒരു 4,500, 5,500, 6,500 ആ റേഞ്ചൊക്കെ മേടിക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും വ്യത്യാസം അനുസരിച്ച് മേടിക്കുന്നുണ്ട്. അപ്പം അതനുസരിച്ച് അവർ ചോദിക്കും. അപ്പം അതനുസരിച്ച് നമുക്ക് മുടക്കണം. അപ്പം ഏകദേശം ഒരു 11 പ്ലസ് 5 16,500 നമുക്ക് നാട്ടിൽ നിന്ന് മുടക്കുന്നുണ്ട്. അത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മൾ എംബസി പോയി കാര്യങ്ങൾ അടച്ച് പൈസ അടച്ച് നമ്മൾ വെയിറ്റ് ചെയ്യുക. നമുക്ക് വിസിറ്റിംഗ് വിസ വന്നു. നമുക്ക് വിസിറ്റിംഗ് വിസ വന്നിട്ട് നമ്മൾ അവിടുന്ന് വിസിറ്റിംഗ് വിസ വന്ന് കഴിയുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഈ വിസിറ്റിംഗ് വിസ നിങ്ങൾക്ക് അടിച്ച് കിട്ടി നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ കിട്ടിയ ശേഷം അന്ന് തന്നെ എന്നാണ് കിട്ടുന്നത്, നിങ്ങൾ എന്നാണ് മേടിക്കണേ, നിങ്ങളുടെ പാസ്പോർട്ട് നിങ്ങളുടെ കയ്യിൽ വന്ന് കഴിയുമ്പോൾ അപ്പം തന്നെ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇവിടെ നമ്മൾ എംബസിയിൽ ഇവിടുത്തെ മൈഗ്രേഷനിൽ നമ്മൾ ഇവിടെ നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കും. അതായത് നിങ്ങളവിടെ കമ്പനിയുടെ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്, അപ്പോയിൻമെൻറ്റ് എടുക്കണം. അതിന് വേണ്ടിയാണ് അവിടുന്ന് അയച്ചു തരാൻ പറയുന്നത്, നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞത്. അങ്ങനെ അല്ലാണ്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വമൊന്നും നമ്മളായിരിക്കത്തില്ല. ഓക്കെ, അപ്പം അവിടുന്ന് നിങ്ങൾ അയച്ചു തരുക. അതിനുശേഷം നിങ്ങൾ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ട് നിങ്ങളെ സ്വന്തം പൈസ കൊണ്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് ഇങ്ങോട്ട് കയറി പോരുക. ഇവിടെ വരിക. ഏകദേശം നിങ്ങളിപ്പോൾ ഫ്രാൻസിൽ ഇറങ്ങുന്നത്, ഫ്രാൻസിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ബൈ ബസ്സിൽ ലിത്വാനിക്ക് ചെല്ലുക. ലിത്വാനിയയിൽ കമ്പനിയുടെ ടെസ്റ്റ് ഉണ്ടാവും, കമ്പനിയിൽ റിവേഴ്സ് ടെസ്റ്റ് ഉണ്ടാവും. അതുപോലെ നമ്മൾ റണ്ണിങ് റോഡിലുണ്ടാവും ടെസ്റ്റ്, റോഡ് ടെസ്റ്റ്. ഈ രണ്ട് ടെസ്റ്റും കഴിഞ്ഞിട്ട് നിങ്ങൾ പാസ്സാവുകയാണെങ്കിൽ, റിവേഴ്സ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം നമ്മൾ 90 ഡിഗ്രിയാണ് ലെഫ്റ്റും റൈറ്റും, ഇത് രണ്ടും നമ്മൾ റിവേഴ്സ് വെച്ചിടണം. കുറച്ച് ടഫാണ്, അത്യാവശ്യം വണ്ടി ഓടിക്കാൻ അറിയുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ ഒരു UK round boat ഉണ്ടാവും. അതും ടെസ്റ്റ് പാസ്സായിട്ടുണ്ടെങ്കിൽ കമ്പനി നമ്മുടെ മൈഗ്രേസ് അപ്പോയിൻമെൻറ്റ് പ്രോപ്പറായിട്ട് അവർ ലീഡ് ചെയ്യും. നമുക്ക് വേണ്ട പേപ്പറും കാര്യങ്ങളും ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യും. ആ സബ്മിറ്റ് ചെയ്തിട്ട് നമ്മൾ ഇവിടുത്തെ എംബസി പോയി അപ്പോയിൻമെൻറ്റ് എടുത്ത് അവരെടുത്ത് തരും. അതുകൊണ്ട് പോയി നമ്മൾ ആ ഡേറ്റിന് പോയിട്ട് നമ്മൾ ചെന്ന് നമ്മൾ സബ്മിറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ അങ്ങനെ പോകുമ്പം ഏകദേശം നമ്മൾ ഒരു 2 ആഴ്ച നമുക്ക് വിസിറ്റിംഗ് വിസയ്ക്ക് വാലിഡിറ്റി ഉണ്ടായിരിക്കണം ലിത്വാനിയ വരുമ്പോൾ. നാട്ടിൽ നിന്ന് നിങ്ങൾ കിട്ടിയിട്ട് 3 ആഴ്ച കഴിഞ്ഞിട്ട് പോരാൻ നിൽക്കരുത്. എന്ന് കിട്ടുന്ന അതിൻ്റെ പിറ്റേ ദിവസം കയറി പോരാൻ പറ്റുക, പിറ്റേ ദിവസം കയറി പോരുക, പിറ്റേൻ്റെ പിറ്റേ ദിവസം കയറി പോരാൻ പിറ്റേ ദിവസം. ലിത്വാനിയയിൽ വരുമ്പോൾ 2 ആഴ്ച ഏറ്റവും കുറഞ്ഞത് വാലിഡിറ്റി 15 ദിവസം ഉണ്ടായിരിക്കണം, അത് നിർബന്ധമാണ്. ഓക്കെ, അപ്പം എംബസിയിൽ അപ്പോയിൻമെൻറ്റ് എടുത്തു, നിങ്ങൾ നാട്ടിലോട്ട് റിട്ടേൺ പോവുക. നാട്ടിൽ റിട്ടേൺ പോയിട്ട് ഏകദേശം ഒരു 30,000 രൂപ ഫ്ലൈറ്റ് ടിക്കറ്റ് ആവും, 30 30 60 രൂപ. നാട്ടിൽ തിരിച്ചു പോവുക. തിരിച്ചു പോയിട്ട് നാട്ടിൽ നിന്ന് എന്നാണോ നിങ്ങൾക്ക് കാർഡ് കിട്ടുന്നത്, കാർഡ് കിട്ടുമ്പോൾ കമ്പനി നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അതല്ല ഞങ്ങൾ കോൺടാക്ട് ചെയ്യും, അതല്ലെങ്കിൽ നമ്മുടെ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള HR contact ചെയ്യും, നമ്മുടെ റിക്രൂട്ട്മെൻറ്റ് HR contact ചെയ്യും. HR contact ചെയ്യുന്ന അനുസരിച്ച് നിങ്ങൾ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ട് നിങ്ങൾ കയറി വരിക. ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് റൂം ഫെസിലിറ്റി ഉണ്ടാവും, ഫുഡിൻ്റെ നിങ്ങൾ ചിലവഴിക്കണം. പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാക്കി കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ വരുമ്പം നമ്മൾ TRCക്ക് പോകുമ്പോൾ അത് വിട്ടുപോയി. TRCക്ക് പോകുമ്പോൾ നമ്മൾ ഏകദേശം ഒരു 350 യൂറോ പൈസ അടയ്ക്കണം. അത് നമ്മുടെ കയ്യിൽ നിന്ന് അടയ്ക്കേണ്ടി വരും. ഓക്കെ, അതായത് ഫസ്റ്റ് നമ്മൾ ഇവിടെ വന്നിട്ട് ലിത്വാനിയ വന്ന സമയത്ത് എംബസി മൈഗ്രേഷന് പോകുന്ന സമയത്ത് 350 യൂറോ, ഏകദേശം നാട്ടിലെ 350 യൂറോ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 38,000 രൂപ, ഇപ്പോഴത്തെ വില അനുസരിച്ച് ഏകദേശം 38,000 രൂപ. അത് നമ്മൾ അടച്ചിട്ട് വേണം നമ്മൾ മൈഗ്രേഷൻ അപ്പോയിൻമെൻറ്റ് ഫസ്റ്റ് ടൈം എടുക്കുന്നത്. ഓക്കെ, അത് അടച്ച് നമ്മൾ നാട്ടിൽ പോയി, നമുക്ക് കാർഡ് കിട്ടി, തിരിച്ചിവിടെ കയറി വന്നു. പിന്നെ നമുക്കുള്ളതെന്ന് വെച്ചാൽ ടാക്കോ കാർഡ് എടുക്കുവാണ്. ഇവിടുത്തെ വണ്ടി ഓടിക്കാനുള്ള കാർഡാണ് ടാക്കോ കാർഡ്. അത് നമ്മൾ എത്ര സമയം ഓടിച്ചു എന്ന കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയുള്ളത് ഏകദേശം അറിയാമായിരിക്കും എല്ലാവർക്കും. ആ ടാക്കോ കാർഡിന് ഏകദേശം ഒരു 40 യൂറോ ആ റേഞ്ച് വരും. പിന്നെ മെഡിക്കൽ എടുക്കണം. കോഡ് 95 ഏകദേശം ഒരു 250 യൂറോ വരും. അങ്ങനെ ഏകദേശം ഒരു 800 യൂറോ അടുത്ത്, ഒരു 600 യൂറോ ആ റേഞ്ച് വരുമായിരിക്കും. അപ്പോൾ 600 യൂറോ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം ഇതിനായിട്ട് കേട്ടോ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അല്ല, ഫുഡിനായിട്ടൊന്നുമല്ല, നമ്മുടെ കമ്പനി കാര്യങ്ങൾ നമ്മുടെ സർട്ടിഫിക്കറ്റിൽ റെഡിയാക്കാൻ വേണ്ടി ഏകദേശം 600 യൂറോ. നാട്ടിലൊരു 60,000 രൂപ എന്ന് കൂട്ടിക്കും. മറ്റേതൊരു 300 350 യൂറോ. അപ്പോൾ 6 3 9 1 ലക്ഷം രൂപ അടുത്തായി.
അത്രയും നമ്മുടെ ചിലവ് ഇവിടെയുണ്ട്. ഏകദേശം 1 ലക്ഷം രൂപ ചിലവ് നമുക്കിവിടെ ഉണ്ടാവും. പിന്നെ നമ്മുടെ ഫുഡിൻ്റെ ചിലവ്, നമ്മളിവിടെ വന്ന് താമസിക്കുന്ന ഫുഡിൻ്റെ ചിലവാണ്, അത് നമ്മൾ സ്വന്തം എടുക്കണം. പിന്നെ താമസസൗകര്യം കമ്പനി റെഡിയാക്കി തരും. നിങ്ങൾ നാട്ടിൽ നിന്ന് തിരിച്ച് രണ്ടാമത് വരുമ്പോൾ തൊട്ട് ഉള്ള താമസസൗകര്യം കമ്പനി അപ്പോയിൻമെൻറ്റ് അനുസരിച്ച് ഇവിടെ എന്നാണ് വരേണ്ടതെന്ന് പറയുന്നത് അതനുസരിച്ച് വരിക. അന്ന് തൊട്ടുള്ള അപ്പോയിൻമെൻറ്റ് ഉണ്ടാവും. ട്രെയിനിങ് സമയത്തുള്ള അപ്പോയിൻമെൻറ്റ് നിങ്ങൾക്ക് ഇവിടെ താമസ സൗകര്യം ഉണ്ടാവും. നിങ്ങളിവിടെ താമസിക്കുക. ട്രെയിനിങ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വണ്ടിയെ പോവുക. ഏകദേശം ബേസിക് സാലറി ഒരു 75 യൂറോ ടു 85 യൂറോ ശമ്പളം എന്തായാലും ഉണ്ടാവും. അത് വണ്ടി ഓടിക്കുന്ന ഡിപ്പെൻസ് അനുസരിക്കും. ട്രെയിനിങ് സമയത്ത് നമുക്ക് നേർ പകുതി ശമ്പളമായിരിക്കും ഉണ്ടാവുക. 75 യൂറോ ആണെങ്കിൽ അതിൻ്റെ പകുതി ശമ്പളം. അത് ട്രെയിനിങ് ഒരു 2 ആഴ്ച അല്ലെങ്കിൽ 3 ആഴ്ചയൊക്കെയാണ് വണ്ടി ഓടിക്കാൻ അറിയാവുന്നവർക്ക് അത്ര ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ നാട്ടിൽ നിന്ന് വരുന്നവർ നിങ്ങൾക്ക് വിസിറ്റിംഗ് വിസ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കിട്ടിയ സമയത്ത് തന്നെ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ വേറെ ആരായിട്ടും കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങളത് ചെയ്തു ഇല്ല ഇത് ചെയ്തു എന്നൊന്നും പറഞ്ഞ് നമ്മളടുത്ത് വരാൻ നിൽക്കരുത്. നമ്മളുമായിട്ട് പ്രോപ്പറായിട്ട് കോൺടാക്റ്റ് ചെയ്തിട്ട് വിസിറ്റിംഗ് എടുത്തിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളതനുസരിച്ച് ചെയ്ത് മാക്സിമം നമ്മളെ കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന് 90% സപ്പോർട്ട് ചെയ്ത് തരും. കുറച്ചൊക്കെ മനുഷ്യന് കുറച്ച് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, എന്നാൽ പോലും ഒരു 95% നമ്മൾ സപ്പോർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങളത് ചെയ്യുക. നാട്ടിൽ നിന്ന് വിസിറ്റിംഗ് വിസ എന്ന് കിട്ടുന്നോ അന്ന് നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. എന്നെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ടാവും. ഇവിടുത്തെ HR-നെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ എന്നെ ഇവിടെ വന്നിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ ഞാൻ HR-ൻ്റെ നമ്പർ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ അയച്ചു തരും. ഓക്കെ, പിന്നെ ഗൾഫിൽ നിന്ന് വരാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ പ്രോപ്പർ വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ആളാണെങ്കിൽ PCC അല്ല, അത് നമുക്ക് ഒരുമിച്ച് പറയാം കേട്ടോ. നമ്മൾ നാട്ടിൽ നിന്ന് വരുന്നവർ വരുമ്പോൾ രണ്ടാമത് നമ്മൾ ആദ്യത്തെ ട്രിപ്പ് വരുമ്പോൾ തന്നെ ലിത്വാനിയ PCC എടുക്കുക. ഓക്കെ, പ്രോപ്പറായിട്ട് ലിത്വാനിയ PCC എടുക്കുക. നിങ്ങളുടെ IDP റെഡിയാക്കുക. നാട്ടിൽ നിന്ന് ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് റെഡിയാക്കി എടുക്കുക. നാട്ടിൽ നിന്ന് ഫസ്റ്റ് ട്രിപ്പ് വരുമ്പോൾ തന്നെ റെഡിയാക്കേണ്ട കാര്യങ്ങളാട്ടോ. PCC Lithuanian എടുക്കുക, IDP എടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒരു 6 മാസത്തിൽ കുറയാണ്ടുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഏതെങ്കിലും ട്രെയിലർ കമ്പനിയിലുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് റെഡിയാക്കുക. നിങ്ങളുടെ ID പ്രൂഫുകൾ എടുക്കുക, പാസ്പോർട്ട് എടുക്കുക. പിന്നെന്താ പറയണേ, ഇത്രയും കാര്യങ്ങളൊക്കെ മതിയാവും. പിന്നെ നിങ്ങളുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ്, ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിൽ പ്രോപ്പറായിട്ടുണ്ടായിരിക്കണം. ഇത് മസ്റ്റായിട്ടുള്ള കാര്യം. അത് നമ്മൾ ഫസ്റ്റ് വരുമ്പോൾ തന്നെ നമ്മൾ ലിത്വാനിയക്ക് PCC എടുക്കുക. നമുക്ക് വിസിറ്റിംഗ് വിസ അടിച്ച് കിട്ടിക്കഴിയുമ്പോൾ തന്നെ നമ്മൾ PCCക്ക് അപ്ലൈ ചെയ്യുക. എത്രയും വേഗം PCC apply ചെയ്യുക. PCC കിട്ടിക്കഴിയുമ്പം, അതായത് നമ്മൾ വിസിറ്റിംഗ് വിസ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ PCCക്ക് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമുക്ക് ലിത്വാനിയക്ക് PCC കിട്ടിക്കഴിഞ്ഞാൽ 3 മാസത്തെ വാലിഡിറ്റി ഉണ്ടാവുമായിരിക്കുമല്ലോ. 3 മാസത്തെ അല്ലെ 6 മാസത്തെ വാലിഡിറ്റി ഉണ്ടാവും. എത്രയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. അപ്പം നമ്മൾ ലിത്വാനിയക്ക് വിസിറ്റിംഗ് വിസയ്ക്ക് നമ്മൾ കൊടുക്കുന്നില്ലെങ്കിൽ നമ്മൾ വിസിറ്റിംഗ് വിസയ്ക്ക് കൊടുക്കുന്ന സമയത്ത് തന്നെ PCCക്കും കൂടെ അപ്ലൈ ചെയ്യുക. ലിത്വാനിയക്ക് PCCക്ക് അപ്ലൈ ചെയ്യുക. അതുണ്ടായിരിക്കണം. ഇന്റർനാഷണൽ ലൈസൻസ്, ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം, പെർമിറ്റ് ഉണ്ടായിരിക്കണം. കാരണം ഇവിടെ ഫസ്റ്റ് വരുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ അതെല്ലാം ഉണ്ടായിരിക്കണം. ഓക്കെ, രണ്ടാമത് വരുന്ന സമയത്തല്ല, ഫസ്റ്റ് വരുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. ലിത്വാനിയ PCC ഉണ്ടായിരിക്കണം, ഇൻ്റർനാഷണൽ ലൈസൻസ് ഉണ്ടായിരിക്കണം, നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉണ്ടാവണം, നമ്മുടെ ID പ്രൂഫുകൾ ഉണ്ടായിരിക്കണം, പാസ്പോർട്ട് ഉണ്ടായിരിക്കണം. ഓക്കെ, ഇത്രയും കാര്യങ്ങളായിട്ട് വേണം ഫസ്റ്റ് വരുമ്പോൾ നമ്മൾ വരാൻ വേണ്ടി. ഓക്കെ, ഇനി ഇവിടെ വന്നിട്ട് പ്രോപ്പറായിട്ട് നമുക്ക് ഗൈഡ് ലൈൻസ് ഇല്ലെങ്കിൽ കമ്പനിയുടെ കാര്യങ്ങളും കമ്പനിയുടെ ട്രെയിനിങ്ങുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നിങ്ങൾ അതൊക്കെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. റൂമുണ്ടാവും, താമസത്തിനുണ്ടാവും, ഭക്ഷണം മാത്രം നമ്മുടെ കയ്യിൽ നിന്നുണ്ടാവും, മുടക്കത്തുള്ളൂ. അപ്പം എല്ലാവരും വരാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ പ്രോപ്പറായിട്ട് വീഡിയോ കാണുക, വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു കാര്യം, ഗൾഫിൽ നിന്ന് വരുന്ന ആളുകൾ PCC നിർബന്ധമാണ്. ഗൾഫിൽ നിന്ന് വരുന്ന ആൾ നാട്ടിലെ PCC, അതുപോലെ തന്നെ ഗൾഫിലെ PCC. അപ്പം ഗൾഫിലെ PCC എടുക്കാൻ വേണ്ടി നമുക്ക് ബിയോണ്ടെന്ന് പറഞ്ഞ നാട്ടിലെ ചെയ്യുന്നുണ്ട്, അവരാണ് ചെയ്തു തരുന്നുണ്ട്. അവർ ഡബിൾ ലീഗലൈസേഷൻ ചെയ്തിട്ട് ചെയ്തു തരും. അവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അവരുമായിട്ടുള്ള കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ നമ്മൾ അയച്ചു തരാം. അപ്പോൾ ഗൾഫിൽ നിന്ന് നാട്ടിൽ വന്ന് നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ബിയോണ്ടുകാർ ചെയ്തു തരും. അപ്പോൾ ബിയോണ്ടുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് ട്രാവൽ ഏജൻസി ചെയ്യുന്ന നമുക്ക് തൃശ്ശൂരുള്ള ഏജൻസിയാണ് ചെയ്തത്, നിലവിലിപ്പോൾ ചെയ്ത് കൊണ്ടിരിക്കണേ. അപ്പം അവർ ചെയ്തു തരാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. അപ്പം അവരുടെ നമ്പറും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ബിയോണ്ട്, അതായത് ഗൾഫിൽ നിന്നുള്ള ആളുകൾക്ക് ചെയ്യാനുള്ള ബിയോണ്ട് എന്ന് പറഞ്ഞാൽ അവരുടെ നമ്പറും കൊടുത്തേക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഗൾഫിൽ നിന്നുള്ള ആളുകൾ ബിയോണ്ട് ട്രാവൽസുമായിട്ട് മാത്രം ബന്ധപ്പെടുക. പിന്നെ നാട്ടിൽ അത് അവരുടെ ഗൾഫിൽ നിന്നുള്ള ആവശ്യങ്ങൾക്ക് മാത്രമായിട്ട്. പിന്നെ നാട്ടിൽ അത് വിസിറ്റിംഗ് അടിക്കാൻ വേണ്ടി തൃശ്ശൂരായിട്ടുള്ള ഏജൻസി ആയിട്ടുള്ള അവരുടെ കോൺടാക്ട് നമ്പർ ഇടാം. അവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അവരുടെ ആളുടെ പേര് കാവ്യ എന്നാണ്. അപ്പോൾ കാവ്യയുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പം അവർ വിസിറ്റിങ്ങിൻ്റെ പ്രോസസ്സ് ചെയ്തു തരും. പിന്നെ നിങ്ങളുടെ ലീഗലൈസേഷൻ PCCയുടെ ഗൾഫിലെ ലീഗലൈസേഷൻ്റെ ചെയ്തു തരണമെങ്കിൽ ബിയോണ്ടുകാരുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 25,000 രൂപ ആ റേഞ്ച് വരും. ഇല്ലെങ്കിൽ നമ്മൾ ഗൾഫിൽ പോയിട്ട് VCC എടുത്തിട്ട് വരേണ്ടി വരും. അതല്ല എന്നുണ്ടെങ്കിൽ ബിയോണ്ടുകാരായിട്ട് കണക്ട് ചെയ്യുക. 25-30 ആ റേഞ്ചൊക്കെ ആയിരിക്കും കേട്ടോ, അത്രയൊക്കെ വരുമായിരിക്കും എന്ന് നോക്കുന്നു. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് നോക്കുക, അതൊക്കെ അനുസരിച്ച് നമ്മൾ പോയിട്ട് എടുക്കുന്നതാണോ ഇതാണോ മെച്ചമെന്ന് നമ്മൾ നോക്കുക. അപ്പം ഏതാണ് ബെറ്റർ എന്ന് നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പം അവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഇവിടെ വന്നിട്ട് ആരുമായിട്ടാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്? ഇവിടെ വന്നു കഴിയുമ്പം നാട്ടിൽ നിന്ന് പോരുന്നതിന് മുന്നേ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. പോരുന്നതിന് മുന്നേ വെച്ചാൽ നിങ്ങൾക്ക് വിസിറ്റിംഗ് വിസ അടിച്ച് കിട്ടിയതിന് ശേഷം അന്ന് തന്നെ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. എങ്കിലേ നിങ്ങൾക്ക് ഇവിടെ അപ്പോയിൻമെൻറ്റ് കിട്ടത്തുള്ളൂ, ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്ക് അപ്പോയിൻമെൻറ്റ് എടുത്ത് റെഡിയാക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അത് മനസ്സിലാക്കുക. പിന്നെന്താ, ഇവിടെ വന്നിട്ട് എന്തെല്ലാമാണ് ചെയ്യേണ്ടത്, ഇവിടെ വന്നിട്ട് എവിടെയാണ് സ്റ്റേ ചെയ്യേണ്ടത്, ഇവിടെ വന്ന് എന്താ കാര്യങ്ങൾ എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോയിലൂടെ ഇല്ലെങ്കിൽ അടുത്ത നിങ്ങൾക്ക് വരുന്ന അനുസരിച്ചുള്ള കാര്യങ്ങളിൽ ഓരോരുത്തർക്ക് പ്രോപ്പറായിട്ട് ഗൈഡ് ലൈൻസ് തരുന്നതായിരിക്കും കേട്ടോ.